പഴയ കോയിനുകൾ.
പഴയ കോയിൻസ്.
ഇത് കാണാൻ വിൽക്കാനോ?
ഇത് കാണാൻ വേണ്ടി വെച്ചേക്കണതാണോ ചേട്ടാ?
സെയിലുണ്ട്.
സെയിലുണ്ട്. ഇതും കോയിനാണോ?
ഇത് പഴയ ശ്രീരാമ പട്ടാഭിഷേകം.
ശ്രീരാമ പട്ടാഭിഷേകം. ഇതോ?
ഇത് കോയിനല്ല,
ഇത് മോതിരം പോലെ, ബട്ടൺസ് പോലെ അല്ലേ?
പണ്ടത്തെ ഈ മിലിറ്ററിയുടെ കോട്ടിൻ്റെ ഇടയിലെ ബ്രിട്ടീഷുകാരുടെ.
ആ ആ ആ ആ കോട്ടിന്റെ ഇടയിൽ വെക്കണത്. ഇത് മക്കയാണ് അല്ലേ? ഇത് പണ്ടത്തെ 20 പൈസകൾ അല്ലേ? ഇതെങ്ങനെയാ ഇപ്പൊ ചേട്ടാ എത്ര രൂപയായിട്ടാ സെയിൽ ചെയ്യണത്?
ഇപ്പോൾ ആ കോയിൻ ഏതെടുത്താലും 10 രൂപ. ആ ലൈനെല്ലാം 10 വരും. ഇത് 50, ഇത് 25, ഇത് 20.
ആ
പിന്നെ ഇങ്ങോട്ടൊക്കെ വിലകൾ മാറും. അത് മെഡലുകളാണ്, SBIയുടെ പഴയ മെഡലുകൾ.
ആ ആ
ഏതിന്റെ?
SBI, ഇത് ആർമി മെഡൽ. എല്ലാ കളക്ഷനും ഉണ്ട്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് നവാസ്.
നവാസ്. ചേട്ടാ എത്ര കാലമായി ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
35 വർഷമായി
35 വർഷമായിട്ട് ചേട്ടൻ ഇവിടെ ഉള്ളതാണ്.
ഇവിടെ തന്നെ. എല്ലാവർക്കും അറിയാം.
ചേട്ടൻ്റെ നാട് ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെയാണ്, പനോളയിൽ.
പനവള.
ഇത് പഴയ ഇന്ത്യൻ്റെ ഓൾഡ് കോയിനുകളാണ്. പഴയ ട്രാവൻകൂർ കളക്ഷനൊക്കെ ഉണ്ട്.
ഇവിടെ നോക്കിയ ബാക്കിലേക്ക് ഒരു മിനിറ്റ്, ഒരു വീഡിയോ എടുക്കാൻ നിൽക്കാതെ
ഓൾഡ് കറൻസികളുണ്ട്, സ്റ്റാമ്പ്സുകളുണ്ട്, പോസ്റ്റ് മെയ്ഡ് കാർഡുകളുണ്ട്,
സ്റ്റാമ്പ്സ് അല്ലേ?
അതെന്റെ നടന്നു.
പോസ്റ്റ് മെയ്ഡ് കാർഡുകൾ.
ഇതൊക്കെ എന്താ ചേട്ടാ?
ഇതൊക്കെ മുഗൾ രാജാക്കന്മാരുടെ പഴയ നാണയം. ഇതൊക്കെ തിരുവിതാംകൂറിൻ്റെ കളക്ഷനുകളാണ്.
കളക്ഷൻസ് ആണ് അല്ലേ?
നമ്മൾ കളക്ഷൻ ചെയ്ത് കൊടുക്കും, ഇല്ലാത്തത് കളക്ട് ചെയ്ത് കൊടുക്കും, എടുക്കുകയും ചെയ്യും.
ആ ആ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ
എല്ലാം ഉണ്ട്.
സ്റ്റാമ്പ്സ്, കോയിൻസ്, കറൻസികളെല്ലാം, ആൽബങ്ങള്.
കറൻസികൾ, പിന്നെ കറൻസി ആൽബങ്ങൾ, കോയിൻ ആൽബങ്ങൾ, പിന്നെ പോസ്റ്റ് പെയ്ഡ് കാർഡുകൾ, പണ്ടത്തെ മെഡല്, ആ ചെറിയ വിലകളൊക്കെ വരും.
ഇതൊക്കെ വിലയുള്ള കോയിൻസ് ആണ് അല്ലേ?